നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പള്ളിക്കുന്ന് മൂവായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വാസ്തുശാസ്ത്ര പ്രകാരം ചെയ്ത ഒരു ലക്ഷറി വീടിന്റെ ഇന്റീരിയർ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ ഈ വീഡിയോ.
ഹലോ ഡിയർ ഫ്രണ്ട്സ്, വീടും പറമ്പിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പള്ളിക്കുന്ന്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീടിനെ പറ്റി പറയുകയാണെങ്കിൽ ലക്ഷറി വീടാണ്, പ്രീമിയം വീടാണ്. അതുമാത്രമല്ല കണ്ടംപററി വിത്ത് ട്രഡീഷണൽ. നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ മൊത്തം എ ടു സെറ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ?
ഈ ഒരു വീടിന്റെ തുടക്കം മുതൽ ഇന്റീരിയർ കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ഇതിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് മിസ്റ്റർ മിഥുൻ. മിഥുൻ്റെ അടുത്ത് നമുക്ക് ഈ വീട് എടുക്കുമ്പോൾ മുതലുള്ള എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന് ചോദിക്കാം.
നമസ്കാരം. ഏഹ് വീടിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ശരിക്ക് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതിൻ്റെ തുടക്കം മുതൽ എനിക്ക് തോന്നുന്നു നമ്മളിപ്പം ഇതിൻ്റെ ഈ ഫസ്റ്റ് കൺസ്ട്രക്ഷൻ സ്റ്റേജ് സ്ട്രക്ചർ ആയത് മുതൽ നമ്മളിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. സുമിത്ത് വന്നിട്ട് നേരിട്ട് first stage, second stage, third stage വരെ ഇതിൻ്റെ വീഡിയോ പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ വീട്ടിന് തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇൻറ്റീരിയർ ഇൻറ്റീരിയർ എന്നെല്ലാവരും പറയും, പക്ഷേങ്കിൽ ഇതിൽ ശരിക്കും ഒരു മിനിമൽ ഇൻറ്റീരിയർ മാത്രമാണ് ഉപയോഗിച്ചത്. ചില ഏഹ്, വീടുകൾക്ക് അല്ലെങ്കിൽ ചില കൺസ്ട്രക്ഷൻസ് ഓൾറെഡി തന്നെ ഒരു ബ്യൂട്ടി ഉണ്ടാവും, അതിൻ്റെ തന്നെ നാച്ചുറൽ ബ്യൂട്ടി. അതാണ് ഇവിടെ എപ്പോഴും കാണുന്നത്. നമ്മളിപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ തന്നെ ഫുള്ള് ടീക്കിൽ തന്നെ ഒരുപാട് കാറ്റഗറി ഉണ്ട്. അതിലേറ്റവും പ്രീമിയം കാറ്റഗറിയിൽ നിന്ന് ഗോൾഡൻ ടീക്കിലൊക്കെ വരുന്നതാണ് ഇതിൽ പലതും ഉപയോഗിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊന്നും ചെയ്യാതെ തന്നെ ഇതിൻ്റെ ഒരു ഭംഗി കാണുന്നത്. അപ്പം നിങ്ങൾക്കതിൻ്റെ കേർട്ടൻസ് ആയാലും മനസ്സിലാവും, അതുപോലെ തന്നെ കേർട്ടൻസിൻ്റെ പാനലായാലും പിന്നെ ഈ കട്ടിലായാലും ഈ ഡോറായാലും അല്ല ഇതിലെല്ലാ മെറ്റീരിയലും പ്രീമിയത്തിലേക്ക് മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ എടുത്ത ആൾക്കും വേണ്ടത് പ്രീമിയം തന്നെയായിരുന്നു. അപ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ള ഒരാൾ വന്നപ്പോൾ കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാം ഭംഗിയായി നടന്നു. പിന്നെ ഹോം തിയേറ്റർ എന്നുള്ളത് പുള്ളീൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത് അത്യാവശ്യം കേരളത്തിൽ വളരെ വിരലെണ്ണാവുന്ന ഹോം തിയേറ്റേഴ്സ് മാത്രമേ ഈ ഒരു റേഞ്ചിലുണ്ടാവും. അതിലൊന്ന് ഇതാണെന്ന് പറയുന്നതിൽ എനിക്കൊരു അഭിമാനം തന്നെയാണ്. കാരണം നയൻ പോയിൻറ്റ് ടു ആണ്. പിന്നെ അതുപോലെ തന്നെ ക്ലിപ്സിൻ്റെ സ്പീക്കേഴ്സാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ലേസർ പ്രൊജക്ടറാണ്, നമ്മൾ L C D L E D projector എന്നല്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്കിതിൽ കാണാനുണ്ട്. പിന്നെ ബാക്കി ഇതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ മുന്നേയുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ വാസ്തുശാസ്ത്ര പ്രകാരം ചെയ്യുന്ന സമയത്ത് കൺസ്ട്രക്ഷനിലും ഡിസൈനിലും കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഉണ്ടാവും. വാസ്തുശാസ്ത്രപ്രകാരം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. എന്താണ് ഈ കോംപ്രമൈസ്? അതാണ് ആദ്യത്തെ. ചിലപ്പം നമുക്ക് നമ്മൾ ഇന്നത്തെ കാലം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒന്ന് കൈയൊന്ന് പൊക്കിയാൽ ഫാനിന് തട്ടുന്ന ഹൈറ്റിലാണ് ഇന്ന് മിക്ക വീടുകളുള്ളത്. കാരണം അതിൻ്റെ ഹൈറ്റ് അത് ഈ പാനലൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് കുറയും. അപ്പോൾ നമുക്കിവിടെ ഒരു നമ്മൾ വാസ്തുവിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഉയരങ്ങളൊക്കെ നമ്മൾ ഈ സെൻറ്റിമീറ്റേഴ്സിലോ ഇഞ്ചസിലോ എല്ലാം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കോൽ എന്നുള്ളൊരു കണക്കിലാണ്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ കാലോയരം ഇതിന് പറയും ഇവിടത്തേക്ക് വരുന്നത്. അത് നമ്മൾ രണ്ട് മൂന്ന് സ്റ്റേജിൽ എടുക്കുമ്പോൾ അതിലേറ്റവും നല്ലൊരു ഹൈറ്റിലുള്ള ഒരു സ്റ്റേജിലേക്കാണ് നമ്മൾ പോയത്. അതുകൊണ്ടാണ് ഈ ഡി പി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ടാളെ ഹൈറ്റിൽ നിൽക്കുന്നത്.
പിന്നെ വാസ്തു എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ വാസ്തുവിനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളൊന്നല്ല. വാസ്തു വേണം. എന്താണ് വാസ്തു? വാസ്തു എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും ഒരു ശാസ്ത്രം തന്നെയായിരുന്നു. ആദ്യകാലത്ത് നമുക്ക് ഭാരതത്തിൽ തന്നെ എല്ലാം തന്നെ എല്ലാത്തിനും നമുക്കൊരു സർവകലാശാല വരെ ഉണ്ടായ രാജ്യമാണ് ഭാരതം. അപ്പോൾ അതിൽ ഈ കൺസ്ട്രക്ഷന് വേണ്ടി ഉണ്ടാക്കിയ ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം.
ഉം.
പക്ഷെ ഇന്നത് ആൾക്കാർ കുറേ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ കൂടുതലും നാല് ദിക്കുകൾ പഠിച്ചാൽ തന്നെ വാസ്തു വിദഗ്ധനായി മാറുന്നൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ.
ഉം.
പിന്നെ അവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുള്ള വീട്ടുകാർ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പിന്നെ ഒരു വാസ്തുക്കാരൻ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അത് അത് ആദ്യമേ ഞാൻ പറയാറുണ്ട്, എന്താണ്, ഒരു വാസ്തുക്കാരൻ വീട്ടിൽ കയറി വന്നാൽ ഇതിലെന്തെങ്കിലും ഒരു കുറ്റം പറയുകയാണെങ്കിൽ ഞാൻ ആ വീട് അവർക്ക് വെറുതെ കൊടുക്കും.
ഉം.
അതുപോലെ തന്നെ ഒരു ആശാരി വന്നിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു മോശം മരം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്നാലും ഞാൻ വെറുതെ കൊടുക്കുന്ന എൻ്റെ പല വീഡിയോസിലും വന്നിട്ടുണ്ട്.
ഉം.
അതെൻ്റെ കോൺഫിഡൻസ് ആണ്.
ഉം.
കോൺഫിഡൻസ് എന്ന് പറയാൻ കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോയിട്ടാണ് നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത്. അത് കൊണ്ട് നമുക്ക് ആ ഭയമില്ല. പിന്നെ ഞാൻ കുറച്ച് അത്യാവശ്യമായിട്ട് വാസ്തുവിൽ താല്പര്യമുള്ള ഒരാളും അത്യാവശ്യം കുറച്ച് പഠിച്ച ഒരാളുമാണ്. എന്നിരുന്നാൽ പോലും നമ്മളിതിൻ്റെ ഏറ്റവും പിന്നെ ലെവൽ നല്ലൊരു ലെവലിൽ നിൽക്കുന്ന ക്ഷേത്ര വാസ്തുവൊക്കെ കൈകാര്യം ചെയ്യുന്ന ആചാര്യന്മാരെ കൊണ്ടുവന്നിട്ടാണ് നമ്മളിതിൻ്റെ കണക്കൊക്കെ ഒപ്പിച്ചിട്ടുള്ളത്.
ഉം.
പിന്നെ നമ്മൾ ഒറ്റയടിക്ക് പറയും കഞ്ഞിമൂല മറ്റേ മറ്റേ മൂല മറിച്ചേ മൂല ഇങ്ങനെയൊക്കെ പറയും. ശരിക്ക് അത് അത്രമാത്രം അതിലേക്ക് ഇമ്പോർട്ടൻസ് ഞാൻ അങ്ങനെ കൊടുക്കുന്നില്ല, കൊടുക്കണം എന്ന് താല്പര്യമുള്ള ആളുമല്ല. ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിട്ടാണെങ്കിൽ നമ്മളീ പറഞ്ഞ കാര്യത്തിനോട് അധികം വെറുതെ ആലോചിച്ച് ഇതാക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ കുറച്ച് കാലേ ആയിട്ടുള്ളൂ നമ്മളിതിൽ കൂടുതൽ കൺസേൺ ആയി തുടങ്ങിയിട്ട്.
ഉം. ഇപ്പോൾ ഒരു വീട് വെക്കുന്ന സമയത്ത് നമ്മൾ മെയിനായി നോക്കുന്നത് കിച്ചൺ കറക്റ്റ് സ്ഥലത്താണോ, അല്ലെ ബാത്റൂം പാടില്ലാത്ത സ്ഥലത്താണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ലേ?
ആ ആ കറക്റ്റാ.
മെയിൻലി അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ?
അല്ല, ഈ കിച്ചൺ കറക്റ്റ് സ്ഥലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ തന്നെ നമ്മളിപ്പോൾ രണ്ട് പ്രശ്നമുണ്ട്.
ഉം.
ഒന്ന് കണ്ണൂർ ഭാഗത്ത്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു വടകരക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കിച്ചൺ വരുന്ന ഈശാനകോൺ എന്ന് പറയുന്നൊരു ദിക്കാണ്.
ഉം.
ഈശാനകോൺ എന്ന് വെച്ചാൽ നമുക്ക് പറയുന്നത് വടക്കും കിഴക്കും ചേരുന്ന ദിക്കിനാണ് ഈശാനകോൺ എന്ന് പറയുന്നത്.
ഉം.
അതിൽ വാസ്തുപുരുഷന്റെ തലയിൽ, അതായത് ഈശാനം വസിക്കും, അതായത് ശിവൻ മഹാദേവനെയാണ് നമ്മളവിടെ സങ്കല്പിക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് വടക്കോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ അടുപ്പും കിണറും എപ്പോഴും ഇവിടെ കൊടുക്കാനാണ് ശ്രദ്ധിക്കാറ്.
ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്ത്, ഇപ്പോഴുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഈ സ്ത്രീകളൊക്കെ രാവിലെ തന്നെ കുളിച്ചിട്ട് ഇവർ അടുക്കളയിൽ കയറിപ്പാട്, ഇന്നത്തെ ഗ്യാസ് അല്ലല്ലോ, അടുപ്പിൽ പ്ലാവിൻ്റെ വിറകോ എന്തോ വിറക് കത്തിച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ അവർ ചെയ്യുക ഒരു അടുക്കള ഗണപതി എന്നിട്ടൊരു പരിപാടിയുണ്ട്.
ഉം.
ഇത് ഒരു കഷ്ണം തേങ്ങ കൊത്തതിലെടുത്തിട്ട് ആദ്യം ഗണപതിക്ക് വെച്ചിട്ടാണ് അവിടുത്തെ പരിപാടി അവിടെ തുടങ്ങുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് ഭഗവാന്റെ ദിക്ക് എന്ന അർത്ഥത്തിൽ നമ്മൾ ഈശാന കോണിന ആ ഒരു അടുക്കളക്ക് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു.
അപ്പൊ നമ്മൾ ഈ ഭഗവാന്റെ ദിക്ക് എന്ന് പറഞ്ഞു വരുന്ന സമയത്ത് നോൺ വെജ് കുക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ നോൺ വെജ് കഴിക്കുന്ന ഭഗവാൻ തന്നെയല്ലേ ശിവൻ?
നമ്മൾ കണ്ണൂരുകാർക്ക് പിന്നെ അമ്പലങ്ങളിൽ നോൺ വെജ് പ്രസാദം കൊടുക്കുന്ന അതാണ് അവർ അവർ ചിന്തിക്കുന്ന പോലെയല്ല നമ്മൾ കണ്ണൂരുകാർ ചിന്തിക്കുന്നത്.
അല്ല, പൊതുവെ തെക്കോട്ടുള്ള ആൾക്കാർ ആ ഒരു
നമ്മൾ എൻ്റെയിലി ഡിഫറെൻറ്റാ.
നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ഹൗസ് വാമിങ്ങിനായാലും മുത്തപ്പൻ കഴിപ്പിക്കുക. മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ആ പ്രസാദത്തിൽ ഉണക്കുണ്ടാവും, കള്ളുണ്ടാവും,
ആ മുത്തപ്പൻ എന്നാ നമ്മൾ കൊടുക്കുന്നത് അല്ലേ? മത്സ്യം തന്നെയല്ലേ നമ്മൾ മുത്തപ്പൻ്റെ തിരുവപ്പൻ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ മത്സ്യം കറി വെച്ച് വെക്കൂ, ഉണക്ക് മാത്രമല്ല. അതുപോലെ തന്നെ മാടായിക്കാവിലായാലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കളരിവാതുക്കലായാലും എല്ലാം നമുക്ക് പ്രസാദമായിട്ട് കിട്ടുന്നത് കോഴിയാണ്.
കളുവാതിക്കൽ.
ഇത് പണ്ട് നമ്മുടെ എല്ലാ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും കോഴിയാറവും കോഴീൻ്റെ പ്രസാദം ഉണ്ടായിരുന്നു. പിന്നെ അത് ഗവൺമെന്റിന്റെ ഓരോ നിബന്ധനകൾ കാരണം അതെല്ലാം നിന്നു. പക്ഷെ ഇപ്പോഴും
അല്ല, ചില ആളുകൾക്കുള്ളൊരു ധാരണ നമ്മൾ ഈ ഈശാന കോണിൽ വരുമ്പോൾ അവിടെ നോൺ വെജ് കുക്ക്, തെക്കോട്ടുള്ള ആൾക്കാർ കുറച്ച് പേരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
ആ ആ ഈ പിന്നെ നമ്മ ഒന്ന് ഒരു കാര്യം ഞാൻ പറയാം, കഴിഞ്ഞൊരു അമ്പത് അറുപത് വർഷം മുന്നേ വരെ അമ്പലം എന്താണെന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു വിഭാഗം കൂടി ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ഒരു കണ്ടി പോലും നമ്മളെ കയറ്റിയിട്ടില്ല, മനസ്സിലായില്ലേ? നമ്മളിപ്പോഴാണ് അമ്പലവും കാര്യമൊക്കെ ആയിട്ട് ഇടപഴകുന്നത്. അമ്പലത്തിൻ്റെ പുറത്ത് പോലും നമുക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. അമ്പലത്തിൻ്റെ ഏഴ് അയലത്തെ കൂടി നമുക്ക് നടക്കാൻ പറ്റിയിട്ടില്ല. അവിടുന്നാണ് നമ്മൾ ഇങ്ങോട്ടൊക്കെ മാറി വരുന്നത്. അപ്പോൾ അന്ന് പിന്നെ നമ്മളെ കേട്ടാത്ത, നമ്മളെ ആചരിക്കാത്ത ഒരു വിഷമത്തിൽ നമ്മൾ നമ്മളതായ മൂർത്തികൾ നമുക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പറഞ്ഞ തെയ്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നതും അല്ലേ?
ഉം.
അപ്പോൾ അവിടെയൊക്കെ നമ്മൾ എന്താണ് കൊടുക്കുന്നത് അവർക്കൊക്കെ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ആ, തെക്കോട്ട് ഒരു വാസ്തു, വടക്ക് സൈഡിലോട്ട് വേറൊരു വാസ്തു, അങ്ങനെയാണോ?
അങ്ങനെയല്ല, വാസ്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നാല് ദിക്കിനെയാണല്ലോ സങ്കല്പിക്കുന്നത്. ഒന്ന് ഈശാനകോൺ, ഒന്ന് അഗ്നികോണ്, ഒന്ന് കന്നിമൂല, ഒന്ന് വായുകോൺ.
ഉം.
ഇതിൽ ബേസിക്കായിട്ട് ഇവർ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അഗ്നികോൺ എന്ന് പറഞ്ഞപ്പോൾ അത് അഗ്നി ഉപയോഗിക്കേണ്ട ഒരു സ്ഥലമാണ്.
ഉം.
അതുകൊണ്ട് തെക്കോട്ട് മാത്രമൊന്നല്ല, നോർത്ത് ഇന്ത്യ മൊത്തം അല്ലെങ്കിൽ മറ്റേത് സ്ഥലത്തും ഈ അഗ്നികോണിൽ തന്നെയാണ് അടുക്കളകൾ.
ഉം.
പക്ഷെ നമ്മൾ കണ്ണൂർ ഇങ്ങോട്ട് മാത്രമാണ് ഇങ്ങനെ കാണുന്നത്. പക്ഷെ അതിൽ തെറ്റൊന്നും അവരും പറഞ്ഞിട്ടില്ല. രണ്ട് ദേശത്ത് രണ്ട് വാസ്തു എന്ന് പറയുന്നതിൽ രണ്ട് വാസ്തു ഒന്നല്ല, വാസ്തുവൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേങ്കിൽ അളവിൽ വ്യത്യാസമുണ്ട്. ഇപ്പം തെക്കോട്ടെടുക്കുന്ന അളവ് പോലെല്ലാം നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മുടെ കണക്ക് പിന്നെ ശരിക്കും പറഞ്ഞാൽ വേറൊരു കണക്കാണ്, ആശാരി കണക്ക്.
ഉം.
അപ്പുറത്തേക്ക് വരുമ്പോൾ വേറൊരു കണക്ക്. ഒരു ചെറിയ മൈന്യൂട്ട് വ്യത്യാസങ്ങളേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒന്ന് എഴുപത്തൊന്ന് ഇഞ്ചും മറ്റേത് എഴുപത്തിരണ്ട് ഇഞ്ചുമാണെന്ന് തോന്നുന്നത് ആ കോലിലെ വ്യത്യാസം. പിന്നെ ഞാനത് ആധികാരികമായി പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ആചാര്യമൊന്നുമല്ല, നമ്മൾ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ നിങ്ങൾ നേരത്തെ ചോദിച്ചതുപോലെ നമ്മൾ ഈ ഈശാന കോളിൽ വെച്ചിട്ട് നമുക്ക് ചിക്കൻ പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ, മീറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നെല്ലാം ചോദിച്ചു. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ശീലിച്ചത് എന്താണ്, നമ്മൾ കഴിക്കുന്നത് എന്താണോ അത് ഭഗവാന് നേദിച്ചു കൂട്ടുകയാണ് നമ്മൾ നമ്മളെ പൂർവികർ. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു ബ്രാഹ്മണ സമുദായമാണ് അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കുന്നവരാണ്, അവരത് മാത്രമേ അവരെ ഭഗവാന് കൊടുക്കൂ. നോൺ കഴിക്കുന്ന കൂട്ടർ നമ്മളെ ഭഗവാനും ഭഗവതിക്കും നമ്മളെന്താണ് കൊടുക്കുന്നത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. അപ്പോൾ അത് വേറെ കാര്യം. പക്ഷേ ഞാൻ ഈ വീട്ടിൽ രണ്ട് അടുക്കള തന്നെ ആക്കിയിട്ടുണ്ട്.
ഉം.
ഈ നോൺ വെജ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടൊരു വർക്ക് ഏരിയ ഞാൻ ചെയ്ത് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം.
കാരണം നമുക്കറിയില്ലല്ലോ എങ്ങനെയുള്ള ആൾക്കാരാണ് വരുന്നത്, ഏത് ടൈപ്പ് ഓഫ് ക്ലയൻറ്റാണ് ഇത് വാങ്ങിക്കാൻ വരിക എന്നുള്ളത്.
ഉം.
അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ മനസ്സിൽ കണ്ടിട്ടാണ് രണ്ട് തരത്തിൽ ചെയ്തത്.
അപ്പോൾ ഈ വീട് കൺസ്ട്രക്ട് ചെയ്ത ശേഷമാണോ ക്ലയൻറ്റ് വന്നത്, അല്ലെങ്കിൽ ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിന് എടുത്ത വീടാണോ?
അല്ല, ഈ വീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടത്തിന്, ഞാൻ ഞാനൊരു ബൈ പ്രൊഫഷൻ ഞാനൊരു I T എഞ്ചിനീയറാണ്.
ഞാൻ വർക്ക് ചെയ്യുന്നത് ശരിക്കും ഒരു യു എസ് ഷിഫ്റ്റാണ് വർക്ക് ചെയ്യുന്നത്, വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ എനിക്ക് രാവിലെ കുറേ സമയം കിട്ടും. പിന്നെ എൻ്റെ പണ്ട് ഞാനിപ്പോൾ ഇതെൻ്റെ ഒരു മൂന്നാമത്തെ വീടാണ്, എനിക്ക് അത്രയും സമയം കിട്ടാറുള്ളൂ. അപ്പോൾ എടുക്കുന്നതൊക്കെ ഭംഗി ചെയ്യാന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്തും ഈ വാസ്തു എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, വാസ്തു എനിക്കിഷ്ടമാണ്. കാരണം അതിനെ നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് ഗുണങ്ങൾ കിട്ടാറുണ്ട്. അത് നിങ്ങളീ പറയുന്നത് പോലെ ഭയങ്കരമായിട്ട് ഒരു ഒരു അന്ധവിശ്വാസം കലർത്തിയിട്ടുള്ള വാസ്തുവല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ സയൻറ്റിഫിക്കലി ചിന്തിച്ചിട്ട് ചെയ്യുന്ന വാസ്തുവിനെയാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പിന്നെ കയറി വരുന്നിടത്ത് പിന്നെ സ്റ്റെയർ കേസ് ഉണ്ട്, പിന്നെ അതുകൊണ്ട് അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ മറ്റേ വീട്ടിൻ്റെ കോണിൽ സെപ്റ്റ് ഇത് ടോയ്ലറ്റ് ഉണ്ട്, അത് ഭയങ്കര പ്രശ്നമാണ്. ഇതൊക്കെ നിങ്ങൾ കേട്ട കാര്യങ്ങളായിരിക്കും. പക്ഷേ എനിക്ക് അതിനെപ്പറ്റി ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ രണ്ട് പ്രധാന ഗ്രന്ഥങ്ങളാണ് നമ്മൾ ഈ വാസ്തുവിനെ ഇവർ ബേസ് ചെയ്യുന്നത്. ഒന്ന് മനുഷ്യാലയ ചന്ദ്രി, ഒന്ന് തന്ത്രസമുച്ചയം, അങ്ങനെയുള്ള കുറച്ച് പുസ്തകങ്ങളാണ്. അതിൽ ഈ രണ്ടെണ്ണം പ്രധാനം. ഇതിലൊന്നും തന്നെ ഈ പറഞ്ഞ സ്റ്റെപ്പിനെ പറ്റിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ടോയ്ലറ്റിനെ പറ്റിയോ എവിടെയും ചിന്തിച്ചിട്ടോ പറഞ്ഞിട്ടോ ഇല്ല. കാരണം അന്ന് ഇത് എഴുതുന്ന കാലത്ത് ഇവരൊന്നും ഇതിനെപ്പറ്റി യാതൊരു വിധത്തിലും അവെയർ അല്ല, മനസ്സിലായില്ലേ? പിന്നെ ഇപ്പം വയറ്റിപ്പിഴപ്പുണ്ടാവാം, ആൾക്കാരിങ്ങനെ അനാവശ്യമായിട്ട് വീട്ടുകാരെ ഭയപ്പെടുത്തുക. ഈ യൂട്യൂബ് ചാനലുകളാണ് ശരിക്കും പറഞ്ഞാൽ പല പല ആസ്ട്രോ ചാനലുകൾ, ഇവരൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ട് വീട്ടുകാരെ ഭയപ്പെടുത്തലാണ്. അപ്പോൾ അത് ഒഴിവാക്കണം. അപ്പോൾ ഈ നമുക്കൊരു ബേസിക് പ്രിൻസിപ്പിൾ ഉണ്ടല്ലോ, ഒരു വീട് എങ്ങനെ ചെയ്യണം. അപ്പോൾ അത് കംപ്ലീറ്റ് ഞാൻ ഇതിൽ ഉൾക്കൊണ്ടിട്ടാണ് ഇതിൻ്റെ മുഴുവൻ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറയല്, ഏതൊരു വാസ്തുക്കാരൻ വന്നിട്ടോ അല്ലെങ്കിൽ ഏതൊരു പിന്നെ ആശാരിയോ കുറ്റിക്കാരനോ ആര് വന്നിട്ടോ ഇതിനൊരു കംപ്ലൈൻറ്റ് പറയുകയാണ്, ഞാൻ അവർക്ക് വെറുതെ കൊടുക്കും. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ പഴയ വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്. അതെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ മാക്സിമം വലിയ വലിയ പിന്നെ എന്താ പറയുക ആൾക്കാരെ തന്നെ കൊണ്ടുവന്നിട്ടാണ് ഇതിൻ്റെ കണക്കൊക്കെ ഒപ്പിച്ചത്. എനിക്കിത് അറിയാമെന്നിട്ട് ഞാൻ അതിൽ ചെയ്തിട്ടില്ല. ഒരു മനുഷ്യന് പിന്നെ ഏറ്റവും അത്യാവശ്യമുള്ളത് എന്താണ് ശരിക്കും?
നമുക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാൻ പറ്റണം, നന്നായിട്ട് ഉറങ്ങാൻ പറ്റണം, മനസ്സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റണം.
ആ ആ അല്ലേ? എന്നാൽ അതല്ല അതല്ല നിങ്ങളൊരു രണ്ട് മിനിറ്റ് നിങ്ങൾ വായും മൂക്കൊന്ന് പൊത്തിപ്പിടിച്ചേ
വായു അതും ഇമ്പോർട്ടൻ്റ്, അതാണല്ലോ മെയിൻ.
അല്ലേ? അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വായു സഞ്ചാരം തന്നെയാണ്. ഇന്ന് മിക്ക വീട്ടിലും ഇല്ലാത്ത സാധനം അതാണ്. നമ്മൾ വീട്ടിൽ കയറിയപ്പാട് അവിടെ ഇൻറ്റീരിയറിൻ്റെ കുറേ ബോക്സ്, ഇവിടെ ഇൻറ്റീരിയറിൻ്റെ കുറേ ബോക്സ്, പിന്നെ കുറേ പാർട്ടീഷൻ, ഈ പറഞ്ഞ സാധനം എവിടെയും കാണില്ല. പിന്നെയാണെങ്കിൽ ഒന്ന് കൈ പൊക്കിയാൽ ഫാനുമായിരിക്കും. ഇതെല്ലാം കൂടി ഇങ്ങനെ അടിച്ച് കുടുക്കി ഒരുമാതിരി ഒരു കൂട് കെട്ടിയ പോലെ ഇതിനുള്ളിലുണ്ടാവും. ശരിക്കും എയർ നമ്മളെ ശരീരത്തിനെയാണ് ശരിക്കും നമ്മൾ വീടുമായിട്ട് സങ്കല്പിക്കേണ്ടത്. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഓക്സിജൻ എടുക്കുന്നു, കാർബൺ കാർബൺ ഡയോക്സൈഡ് നമ്മൾ പുറത്തു പോകുന്നു അല്ലേ? അതേപോലെ വീട്ടിൻ്റെ ഉള്ളിലും നല്ല ഓക്സിജൻ കയറി ഇതിനെ ഫിൽട്ടർ ചെയ്ത് ഇതിനെ ക്ലിയർ ക്ലീൻ ചെയ്ത് ക്ലെൻസിങ് പ്രോസസ്സ് മുഴുവൻ കഴിഞ്ഞിട്ട് അത് പുറത്തേക്ക് പോകണം കൃത്യമായിട്ട്. അതിനുള്ളൊരു സ്പേസ് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ വായു പിന്നെയുള്ള വെളിച്ചം, ഈ രണ്ട് സാധനത്തിന് ഞാൻ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഇത് മുഴുവൻ ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ വാസ്തു വായു, വെളിച്ചം, വെള്ളം. അതിനു വേണ്ടിയിട്ടായിരുന്നു ഇവിടെ നമ്മ ഞാൻ നിർമ്മിച്ച കിണറിൽ ഇപ്പം ഇന്നത്തെ കാലത്ത് ആരും ചെയ്യാത്ത പണിയാണ് ഞാനിവിടെ ചെയ്തത്.
നെല്ലിപ്പടി ഏകദേശം നിലമ്പൂരിൽ നിന്ന് ഒരാളെടുക്കുന്ന നൂറ് കൊല്ലം പഴക്കമുള്ള നെല്ലി മരത്തിൻ്റെ നെല്ലിപ്പടി ഞാൻ ഈ വീട് ഉണ്ടാക്കുമ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
വിൽക്കാൻ വേണ്ടി എടുത്ത വീട് തന്നെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ വിമർശിക്കപ്പെട്ട കാര്യങ്ങളാണ് ഇതിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കും ബ്രോക്കർമാരുടെ സൈഡിൽ നിന്ന്.
ഉം.
നമ്മൾ എങ്ങനെ ഒരു ക്ലയൻറ്റിനെ കൊണ്ട് നിങ്ങളിങ്ങനെ ഇത്രയും ക്വാളിറ്റിയിൽ ചെയ്താൽ, ഞാൻ അന്നും എന്നും എല്ലാവരോടും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീട്ടിനും ഓരോരുത്തർക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ അവർ വരുമ്പോൾ അത് നടക്കും. നമ്മളതിൻ്റെ മേലെ കയറി പുഷ് ചെയ്തിട്ട് പിന്നെ ആളെ നിർ- നിർബന്ധിച്ച് കൊണ്ടുവരേണ്ട ഒരാവശ്യവും വരുന്നില്ല.
ഉം.
കൃത്യമായിട്ട് ആ സമയമാകുമ്പോൾ ആളെത്തും. ഇവിടെ എത്തിയില്ലേ, ഇവിടെ ആൾ വരുന്നത് തന്നെ ശരിക്കും ഭയങ്കര ഒരു സ്റ്റോറി പോലെ എനിക്ക് തോന്നുന്നു.
ഉം.
ഇന്നും അത് ഈ ആൾ വന്നു ഹൗസ് വാമിങ് കഴിഞ്ഞൊന്നും എനിക്കിപ്പോഴും ചിന്തിക്കാൻ വരെ പറ്റുന്നില്ല.
അപ്പോൾ ഈ വീടിന് ആൾക്കാർ വന്ന ആ ഒരു സ്റ്റോറി ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് ശരിക്കും ആൾക്കാർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടും പറമ്പും ചാനലിൻ്റെ വഴി തന്നെയാണ് വന്നത്.
ഉം.
ഞാനൊരു ദിവസം വീട്ടിൽ നിൽക്കുമ്പോൾ സുമിത്ത്, വീടും ചാനലിൻ്റെ സുമിത്ത് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഏട്ടാ ഇങ്ങനെ ഒരാൾ വരുന്നുണ്ട്, ബോംബെ നിന്നാണ് വരുന്നത്. ഞാനങ്ങനെ വലിങ്ങനെ അത് അത്ര തലയിലൊന്നും കൊടുത്തില്ല. കാരണം ഇത് ബോംബെയിൽ നിന്നും ചെന്നൈയിൽ നിന്നും മറ്റേ അമേരിക്കയിൽ നിന്നും വരുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ വരും, പിന്നെ വെറുതെ സമയം കളയും പോവും, അതൊക്കെ സാധാരണയാണ്.
ഉം.
ഞാനതുകൊണ്ട് അങ്ങനെ വലിയ ഞാൻ പറഞ്ഞ അവിടെ ചാവി ഉണ്ട്, നീ എടുത്ത് കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇവൻ രണ്ടാമത് പറഞ്ഞു, അല്ല കേട്ടോ അവർ പിന്നെ ഇത് കാണാനായിട്ട് ഫ്ലൈറ്റിൽ പിന്നെ വിളിച്ച് ഇന്നലെ ഞാൻ വിളിച്ച് നാളെ തന്നെ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി താല്പര്യമുള്ള ആൾക്കാരാണ് എല്ലാം സഡൻലി നടക്കും.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാൻ വരാമെന്നോ.
ഉം.
അങ്ങനെയാണ് ഈ വ്യക്തിയുടെ വരുന്നത്. ആൾ വന്നു, ആൾ കണ്ടു, ആൾ മൊത്തം വീടൊക്കെ കണ്ടു. അപ്പോൾ ആളാണെങ്കിൽ ഭയങ്കര ആസ്ട്രോളജി അല്ലെങ്കിൽ പിന്നെ വാസ്തു ഇതിലൊക്കെ ഭയങ്കര വിശ്വാസമുള്ള ആളും കുറച്ച് അറിവുള്ള ആളുമാണ്.
ഉം.
അപ്പോൾ അവരപ്പം തന്നെ വീഡിയോ കോൾ ഇടുന്നു, അവരെ ആസ്ട്രോളജിസ്റ്റിനെ വിളിക്കുന്നു, അവരെ വാസ്തുക്കാരനെ വിളിക്കുന്നു. പിറ്റേന്ന് തന്നെ ആൾക്കാർ ഇവിടെ വരുന്നു, അവർ വന്ന് നോക്കുന്നു.
ഉം.
അവർ പറഞ്ഞു എക്സലൻ്റ് ആ കൺസ്ട്രക്ഷനാണ്. എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞു. സാധാരണ അന്ന് നേരിട്ട് പറയാറില്ല, ഇവരുടെ വാസ്തുക്കാരൻ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ അടുത്തൊരു നാല് ദിവസം കൊണ്ട് ഇവർ അന്ന് അതിൻ്റെ പിറ്റേന്ന് തന്നെ ബോംബെയിലേക്ക് തിരിച്ചു പോയി. ബോംബെയിലുള്ളൊരു പാർട്ടിയായിരുന്നു.
ഉം.
എന്നിട്ട് എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് അങ്ങോട്ടേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്കൊന്ന് ബോംബെ വരെ വരാൻ പറ്റുമോ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് സാറ്റർഡേ സൺഡേ ലീവാണല്ലോ, ഞാൻ അങ്ങോട്ടേക്ക് വരാം.
ഉം.
അങ്ങനെ ഞാൻ ഇവിടുന്ന് പോയി പോയി നിങ്ങൾ കേട്ടിട്ടുണ്ടോ മുംബൈ ഗണപതി ടെമ്പിൾ?
ഉം.
ഇവരുടെ ഏറ്റവും വലിയ ടെമ്പിളാണ് മുംബൈക്കാരെ.
ഉം.
അംബാനിയൊക്കെ സ്ഥിരം വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് ഈ മുംബൈ ഗണപതി ടെമ്പിൾ.
ഉം. ഉം.
അപ്പോൾ മുംബൈ ഗണേഷ് ടെമ്പിൾ പോയി. അവിടെ വെച്ചിട്ടാണ് പുള്ളി എനിക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ അഡ്വാൻസ്. ഞാൻ പോലും പെട്ടെന്ന് ഞാൻ ശരിക്കും ഷോക്കിംഗ് ആയിരുന്നു.
ഉം.
ആ ഇങ്ങനെ ഭയങ്കര ആളും തിരക്കും അതിൻ്റെ ആരതിയെല്ലാം നടക്കും. പെട്ടെന്ന് ഒരാൾ എൻ്റെ കൈ പിടിച്ചിട്ട് എൻ്റെ കൈ ഇങ്ങനെ അഡ്വാൻസ് വെച്ചു. എനിക്കിതെന്താ സംഭവം തിരിയുന്നില്ല ഫസ്റ്റ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. അത് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ബാക്കി പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സെറ്റിലാകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു ഒരു മാസം ഒന്നര മാസം കൊണ്ട് അവരിപ്പോൾ ഹൗസ് വാമിങ് ആയി.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഹൗസ് വാമിങ് എന്ന് പറഞ്ഞത് ഒക്ടോബർ നയൻറ്റീൻത്തിനായിരുന്നു.
ഉം.
അപ്പോൾ ഇവരെന്നോട് പറഞ്ഞ ഒറ്റ കാര്യമാണ്, നമുക്ക് വരാൻ പറ്റില്ല. ഒന്ന് പുള്ളി പുള്ളീൻ്റെതായ തിരക്കിലാണ്, പിന്നെ ഇവിടെ അവർക്ക് ആൾക്കാരുണ്ടെങ്കിലും കുറച്ച് ദൂരെയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് നിങ്ങളെ ഫുള്ള് കംപ്ലീറ്റ് വിശ്വാസമാണ്, നമുക്ക് ഈ വീടൊന്ന് നമുക്ക് തലേന്നേ വരാൻ പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു വീട് ഞാൻ വിറ്റിട്ട് എന്നോട് അവർ പറയാണ് തലേന്നേ നമുക്ക് വരാൻ പറ്റും.
ഉം.
പിന്നെ എന്താ ചെയ്യുക, നമ്മളൊരാൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ നമുക്കങ്ങനെ തള്ളാനും പറ്റില്ല. ആ വിശ്വാസം ഞാൻ നന്നായിട്ട് എന്താ പറയുക കീപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
മീൻസ് ബാക്കിയുള്ള ഫേർണിച്ചേഴ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി.
Full furniture full furniture even ഇവരുടെ വിസിറ്റ് ഇൻവിറ്റേഷൻ കാർഡ് എന്ന് വേണ്ട ഇവിടുത്തെ അന്നത്തെ ഫുഡ് വരെ ഞാനാണ് അറേഞ്ച് ചെയ്തത്. ഇവിടെ തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഏകദേശം ആയിരത്തോളം ആളെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുമാത്രമല്ല എല്ലാ കാര്യങ്ങളും ഇവർ ശരിക്കും പറഞ്ഞാൽ തലേന്ന് വന്നിട്ട് പിറ്റേന്ന് ഹൗസ് വാമിങ്ങും അതിൻ്റെ വാസ്തുബലി മുതൽ ഗണപതി ഹോമം വരെയുള്ള പൂജാരി അടക്കം നമ്മളാണ് അറേഞ്ച് ചെയ്തത്. അപ്പോൾ അത് ശരിക്കൊരു ഒരു നല്ലൊരു അമേസിങ് എക്സ്പീരിയൻസ് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ തന്നെ എല്ലാം ചെയ്യുക, നമ്മളൊരാൾ അത്രയും ഇതായിട്ട് വിശ്വസിക്കുക, അതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളിൽ ഒരാൾക്ക് ഉണ്ടാകുന്ന വിശ്വാസം അത് നമ്മൾ കാത്തു സൂക്ഷിക്കലാണ് പ്രധാനം. അത് ഞാൻ മാക്സിമം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് അവരുടെ എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഇന്ന് അവർ നമ്മ നിങ്ങളെ എന്നെയും വിളിച്ചു ഇരുത്തുന്നത്. പിന്നെ അവർക്ക് പബ്ലിക്കിൽ അധികം വരാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവർ നിങ്ങളെ ഇൻ്റർവ്യൂവിലൊന്നും വരാത്തത്.
ഓക്കെ, അപ്പോൾ ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതേപോലെ കൺസ്ട്രക്ഷൻ നടക്കുന്ന നിങ്ങളുടെ അണ്ടറിൽ കൺസ്ട്രക്ഷൻ നടക്കുന്ന വേറെ ഏതെങ്കിലും പുതിയ വീടുണ്ടോ?
കൺസ്ട്രക്ഷൻ നടക്കുന്ന വീടുണ്ട്, അത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, മെയിൻ റോഡ് സൈഡാണ് അത്. പക്ഷേ എങ്കിൽ ഇത്ര വലുതല്ല അത്. ഇതിപ്പോൾ ഒരു നാലായിരം സ്ക്വയർ ഫീറ്റാണ്, അത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്.
ഓക്കെ,
പിന്നെ മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. അതിപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് അതിൻ്റെ വർക്ക് കഴിയും. ഞാനത് ഇപ്പോഴേ പിന്നെ അതങ്ങനെ അഡ്വർടൈസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ഫുൾ വർക്ക് കഴിയട്ടെ. ആരെങ്കിലും അത്രയും അടുത്തുള്ള ആരും വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം കാണിച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. അല്ലാതെ പെട്ടെന്ന് ഇതാക്കണം എന്നുള്ള ഒരു താല്പര്യം ഇല്ല, അതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട്.
അങ്ങനെയല്ല, ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ ഒരാളെടുക്കുന്ന വീട് നല്ലതായിരിക്കും, നമുക്ക് ഇയാളെ വെച്ച് ചെയ്യിപ്പിക്കാം.
അല്ല, അതെനിക്കിപ്പോൾ ഒരുപാട് എൻക്വയറി ഇപ്പോൾ സുമിത് തന്നെ നിരവധി തവണ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ഫോൺ നമ്പർ ഇട്ടേ ഫോൺ നമ്പർ ഇട്ടേ എൻ്റെ നമ്പറിന് വേണ്ടി ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നുള്ളത്. കാരണം എനിക്കത് പറ്റില്ല. ഞാൻ ഞാനൊരു ബിൽഡറല്ല, ബൈ പ്രൊഫഷൻ ഞാനൊരു ബിൽഡറല്ല, ബൈ പാഷനാണ് ഞാനൊരു ബിൽഡർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സമയം കിട്ടുമ്പോൾ മാത്രമേ എനിക്കൊന്ന് എടുത്തു കൊടുക്കാൻ പറ്റൂ. ഇപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട് ഒരു വീട് ഇതേപോലെ ഒന്ന് എടുത്തു തരുമോ എടുത്ത്. നമുക്ക് ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുക പിടിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ നാളെ ഞാനൊരു ബിൽഡറായി മാറുമോ ഇത് ചെയ്യുമോ എനിക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷേ അറ്റ് പ്രസൻറ്റ് ഞാൻ എന്തായാലും അതിന് മുന്നോട്ട് പോകുന്നില്ല. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് എടുത്തു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് പൈസയൊക്കെ വാങ്ങിച്ച് ആ വ്യക്തി ചിലപ്പം നമ്മളായിട്ട് നല്ല ബന്ധം തന്നെ ഉണ്ടാവുക. പക്ഷേ ഇവരുടെ കുറേ ബന്ധുക്കൾ വന്നിട്ട് നോക്കാനെല്ലാം തുടങ്ങും. പിന്നെ അവർക്ക് അവരെ നാട്ടിലെ ആൾക്കാരും ഉണ്ടാവും, അല്ലെങ്കിൽ അവരെ പരിചയത്തിലുള്ള ആൾക്കാരുണ്ടാവും, ഇവൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ. അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് എന്താണ്, നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് നമ്മളൊരു സാധനം ഉണ്ടാക്കി അതിനെല്ലാ ഇതുപോലെ എല്ലാ രീതിയിലും ഒരു ഒരു ദോഷമില്ലാതെ ചെയ്ത് ഇപ്പം നമ്മളൊരു വീടെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ എപ്പോഴും നമ്മൾ ആഗ്രഹം എന്താ പറയുക, ഇപ്പോൾ ഇതുപോലെ എനിക്ക് വന്നിരിക്കാൻ പറ്റണം. കാരണം നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം വീടുകളും ഹൗസ് വാമിങ് കഴിഞ്ഞാൽ പിന്നെ ആ എഞ്ചിനീയറോ ആ ബിൽഡറോ പിന്നെ അവർ വീട്ടിൽ കയറ്റൂല. നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായ എക്സ്പീരിയൻസ് അതല്ലല്ലോ, അതാണ് അതിൻ്റെ വ്യത്യാസം.
അല്ല അല്ല,
നമ്മൾ ചെയ്യുന്ന ഞാൻ ഞാൻ എപ്പോഴും ഞാൻ ബിലീവ് ചെയ്യുന്നത് കർമ്മയിലാണ്.
നമ്മളെ കർമ്മം എന്താണോ അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ട് തന്നെ വീട് എടുത്തു കൊടുക്കും, എടുത്തു കൊടുക്കാനൊന്നുമില്ല. പക്ഷേ അതിപ്പോൾ ഇപ്പം നിലവിൽ എൻ്റെ കയ്യിലുള്ള ഒരു പ്രൊജക്റ്റ് ഇതാണ്. പിന്നെ ഒന്ന് തളാപ്പിലൊന്നാണ്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് വലിയൊരു പ്രൊജക്റ്റാണ്. വലിയ പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ ആ ഏരിയയിൽ തന്നെ അത്യാവശ്യം നല്ല വിലയുണ്ട്. അപ്പോൾ അത് പത്ത് ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഒന്നിക്കില്ല അത് ഒറ്റക്കായിട്ട് ഒറ്റ വലിയൊരു ബിൽഡിംഗ് എടുക്കണോ, അതല്ല അതിൽ രണ്ടോ മൂന്നോ എടുക്കണോ, അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്തിനാലും ഈ മുമ്പിലത്തത് ഇപ്പം അടുത്ത് തന്നെ അത് പോകുമെന്നാണ് എൻ്റെ വിശ്വാസം, വർക്ക് കഴിയുമ്പോൾ തന്നെ. കാരണം മെയിൻ റോഡാണ്, പിന്നെ ഇതുപോലെ അത്ര വലിയ സൈസല്ല, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്. പെട്ടെന്ന് പോകുമായിരിക്കും. അത് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ഏതെങ്കിലും തുടങ്ങണം. പിന്നെ ഈ പറഞ്ഞ പോലെ ജെന്യൂൻ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കസ്റ്റമർ ഇതേപോലെ ഇതേപോലെയുള്ള കസ്റ്റമേഴ്സ് വന്നിട്ട് നമുക്കിങ്ങനെ ഒരു സ്ഥലമുണ്ട്, നമുക്കിപ്പം നമ്മൾ അബ്രോഡാണ്, നമുക്കിതിനൊന്നും തലയിടാൻ പറ്റില്ല, നിങ്ങൾ എങ്ങനെയും ഒന്ന് ചെയ്തു തരണം എന്ന് നമുക്ക് നമുക്കും കൂടി തോന്നുമല്ലോ. ആ ഇവർ നമുക്ക് വലിയ ഹെഡേക്ക് ഉണ്ടാവില്ല എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും. അത് ഈ കണ്ണൂർ ഈ സറൗണ്ടിങ്സിലിടെ, കാരണം എനിക്കെൻ്റെ ജോലിയാണ്, എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറഞ്ഞാൽ എൻ്റെ ജോബാണ്. അല്ലാതെ ഇതിൽ നിന്ന് ഞാൻ എന്തെങ്കിലും ഏൺ ചെയ്തിട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാനും പ്രൊഫഷണലായി. അപ്പോൾ പിന്നെ എനിക്ക് ഈ ഒരു ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഇതൊന്നും എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ ആൻസർ.
ഞാൻ ചെയ്യാൻ പോകുന്ന പുതിയ വില്ല പ്രൊജക്റ്റ് ഉണ്ട്. അതിൽ നമ്മൾ കാലി പ്ലോട്ടുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആ പ്ലോട്ടിൽ നിങ്ങൾക്ക് ഇതേപോലെ ലക്ഷറി ആയിട്ടോ അല്ലാണ്ടോ വാസ്തുപ്രകാരമോ നിങ്ങൾ ഈ പുള്ളീനെ കൊണ്ട് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിളിക്കുക, എന്ത് ഡൗട്ടും ചോദിക്കാം.
അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീടുകളും സ്ഥലങ്ങളും വിൽക്കാനും വാങ്ങാനും ആഗ്രഹമുള്ളവർ വീടും പറമ്പും ചാനൽ ഫോളോ ചെയ്യുക.
അപ്പോൾ വീടും പറമ്പും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. Thank you.